Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു നോർമൽ സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പാർട്ട് ഫൈവ് ആണ് ഇടുന്നത്. പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊരാൾക്കും സ്വന്തം അളവിൽ ഈ വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ തയ്ച്ചെടുക്കാൻ സാധിക്കുവേ. ആ രീതിയിലാണ് നമ്മൾ എല്ലാ വീഡിയോയും പറയുന്നത്. നമ്മൾ ടക്കിൻ്റെ ഭാഗം ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ തൊട്ട് മുന്നിലത്തെ വീഡിയോയിൽ. അപ്പോൾ അത് കണ്ടു നോക്കണം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡാണ് എങ്ങനെയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ belt എങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്, belt സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ബെൽറ്റിനായിട്ടുള്ളത് നമ്മൾ നല്ല വശങ്ങൾ ഇതുപോലെ വെച്ചാണ് കൊടുക്കേണ്ടത്. നമുക്ക് ലൈനിങ് ക്ലോത്തിൽ ആണ് belt കട്ട് ചെയ്യുന്നെങ്കിലും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ രണ്ട് പീസസ് കൂടെ നമ്മൾ ഓരോ സൈഡിലും വെച്ച് കൊടുക്കണേ. അത് നമ്മളിങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വരുന്ന രീതിയിലാണ് ഇതുപോലെയാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. അതെല്ലാം ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് പറയാവേ. നമ്മൾ ആദ്യമേ ഈ ടക്കിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോയിന്റിൽ നമ്മൾ ഒരുപാട് തയ്യൽ തുമ്പ് വരാത്ത രീതിയിൽ നല്ല നാരോ ആയിട്ട് നല്ല നേർത്ത് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ ടക്കിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ടക്കിട്ടതിന് ശേഷം നല്ല വശം ഇതുപോലെ നോക്കുമ്പം ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ആയിരിക്കണം, ഷാർപ്പായിട്ട് നമുക്ക് കിട്ടണേ. ആ രീതിയിലായിരിക്കണം നമ്മൾ ഓരോ ടക്കും ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തത് എവിടം വരെയാണോ അത് അതുപോലെ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ ഇതുപോലെ ആദ്യമേ തുടങ്ങുന്നിടത്തുനിന്ന് വീതി കുറച്ച് നമ്മൾ എൻഡ് വരുന്നിടത്ത് വീതി കൂട്ടുന്ന രീതിയിലാണ് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമുക്കിപ്പോൾ നല്ല ഷാർപ്പായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ പിടിച്ച് ഈ രണ്ടെണ്ണം ഇട്ട് കഴിയുമ്പോഴത്തേന് തന്നെ നമുക്ക് നല്ല ലെവലിൽ ആ ഭാഗം കിട്ടുവേ. ഇനി അഥവാ വരച്ച് കൊടുത്തില്ലെങ്കിൽ പോലുവേ നമ്മളിപ്പോൾ ആ വരച്ച് കൊടുത്തിരിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഈ ഭാഗവും കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ ടക്ക് പോയിന്റിലേക്ക് വരുമ്പോൾ നല്ല ഷാർപ്പാക്കി കൊടുത്ത് ഒരു ഇതുപോലെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് വേണ്ട രീതിയിലുള്ള ടക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ കപ്പ് സൈസ് കറക്റ്റായിട്ട് നമുക്കപ്പോൾ ഇങ്ങനെ കിട്ടുവേ. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ടക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നോർമൽ സാരി ബ്ലൗസിന് നമ്മൾ എങ്ങനെയാണോ അപ്പുറത്തെ സൈഡിൽ ചെയ്തത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അടുത്ത സൈഡ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പതിപ്പിച്ച് ഇതിലേക്ക് നമ്മൾ അത് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിപ്പോകത്തില്ല. കറക്റ്റായിട്ട് കറക്റ്റ് അളവിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ സാധിക്കുവേ.
ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ സൈഡുകളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള വീഡിയോസേ ഇടുന്നുള്ളേ. അല്ലാത്ത എല്ലാവർക്കും വേണ്ടതും അതുപോലെ തന്നെ സ്വന്തമായിട്ട് നോർമൽ നമ്മളുടെ സ്റ്റിച്ചിങ് മെഷീനെ സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള മെഷ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഈ ചാനൽ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള ഒരു ചാനൽ തന്നെയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ടക്കിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പം രണ്ട് ഭാഗവും ഈ രണ്ട് സൈഡും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് രണ്ടിൻ്റെയും ടക്ക് പോയിൻ്റ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സ്റ്റിച്ചിൻ്റെ പോയിൻ്റ് കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണേ. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ചെയ്യുമ്പം ഇങ്ങനെ നമ്മൾ നോക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തത് കറക്റ്റാണോ എന്ന് നോക്കി മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് പോകാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എല്ലാം അഴിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഓരോ ഭാഗവും ക്ലിയർ ആണോ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് നോക്കി നോക്കി മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് പോകാവുള്ളൂ. ഇനി നമ്മൾ ബെൽറ്റാണ് എടുത്തിരിക്കുന്നത്. ബെൽറ്റ് നമ്മൾ നമ്മുടെ ലൈനിങ് ക്ലോത്തിലാണ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കുള്ള ബെൽറ്റ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതേ സെയിം അളവിലുള്ളത് അടുത്ത പീസും എടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ ശ്രദ്ധിക്കണേ, നമ്മൾ ഈ ബെൽറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് അതിൻ്റെ മുകളിലേക്ക്. ഇതുപോലെ തന്നെയാണ് അടുത്ത സൈഡിലേക്കുള്ളതും നമ്മൾ ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ബെൽറ്റിൻ്റെ ഏത് സൈഡാണോ നമ്മളുടെ ഈ സൈഡുകൾ തമ്മിൽ ചേരുന്നത് പോലെ ആയിരിക്കണം. ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ ആ ഒരു ഭാഗം തന്നെ വേണം അടുത്തതിൻ്റെയും വരാൻ. എങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രണ്ടും കറക്റ്റ് ലെവലിൽ സെൻറ്ററിൽ കിട്ടത്തുള്ളേ. എന്നിട്ട് നമ്മൾ ഒന്നിനെ എടുത്തിങ്ങനെ മാറ്റി വെക്കുകയാണ് ഇപ്പോളെ. ഇനി നമ്മൾ ഈ ഒരെണ്ണത്തിനെ നമ്മളിതിൻ്റെ ഈ ഒരു ലെവലുള്ള ഭാഗം ആ ലെവലായിട്ടുള്ള ഭാഗത്തൂടെ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഇതുപോലെ ബെൽറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ അടുത്ത ബെൽറ്റിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണോ നേരത്തെ വെച്ച് കൊടുത്തിരിക്കുന്നത് അത് അതുപോലെ തന്നെ വെച്ചിരിക്കുകയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അതിനുശേഷം അതിൻ്റെ ആ താഴ്ഭാഗം ലെവലായിട്ടുള്ള ഭാഗം ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണോ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് അത് ഒരു മാറ്റവും ഇല്ലാതെ അത് അതേപടി എടു എടുത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ ബാലൻസ് ഉള്ളത് ഈ അടിഭാഗത്തുള്ളത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിനെ നമ്മൾ ഇതുപോലെ നിവർത്തുന്നു. നിവർത്തിയതിന് ശേഷം അതിനകത്ത് ഒറ്റ പീസായിട്ടുണ്ട്, ഒരു സിംഗിൾ പീസായിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്കിതുപോലെ ലഭിച്ചു. ഇനി നമ്മളിതിനെ ഒന്ന് തിരിച്ച് വെച്ച് നല്ല ലെവലായിട്ടൊന്ന് അയൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡുകളെല്ലാം ബാലൻസ് നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ആ ലൈനിങ് ക്ലോത്തിനെക്കാട്ടിലും നീണ്ട് നമ്മളുടെ മെയിൻ ക്ലോത്ത് നിൽപ്പുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് കട്ടുകൂടെ ചെയ്ത് കൊടുത്തേക്കണേ. നല്ല ക്ലിയർ ആയിട്ട് ആ ലൈനിങ് ക്ലോത്ത് എങ്ങനെ ഏത് ഷേപ്പിലാണോ അതേ ഷേപ്പിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് കിട്ടിയാൽ മതി. നമ്മളിപ്പം രണ്ട് പീസസ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നീറ്റായിട്ട്. അപ്പം നമുക്ക് രണ്ട് സൈഡിലേക്ക് ഒരു വ്യത്യാസവും ഇല്ലാതെ അകമ്പുറം ഒന്നും തിരിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് കിട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ. ഇനി നമ്മൾ ഈ ബെൽറ്റിൻ്റെ നല്ല വശത്തിലേക്ക് ഇതുപോലെ നമ്മുടെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അത് നോർമൽ രീതിയിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ തയ്യൽ തുമ്പ് വെളിയിൽ കാണുന്നത് പോലെ ഒന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ആ ഒരു മെത്തേഡല്ല കാണിക്കുന്നത്, തയ്യൽ തുമ്പ് ഉള്ളിൽ പോകുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതിയേ, മറ്റേ രീതിയിൽ ചെയ്ത് കൊടുത്താലും മതി. വളരെ സിമ്പിളായിട്ട്. ഇതിൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അളവൊന്നും മാറാൻ പറ്റത്തില്ല, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കുന്നു. എന്നിട്ട് ആ ലൈനിങ് ക്ലോത്ത് ഉള്ളിലുള്ള ആ ഭാഗത്തിലേക്ക് നമ്മളുടെ main cloth face to face വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ടക്കിൻ്റെ ഭാഗം ഒരല്പം ഇങ്ങനെ മടക്കി കൊടുത്ത് ഈ സൈഡ് വഴി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ബെൽറ്റിൻ്റെ പോർഷനെ നമ്മളിപ്പം നിവർത്തി കൊടുത്തിട്ട് ആണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മളുടെ മെയിൻ ക്ലോത്തിനെ ഇതുപോലെ നമ്മൾ ചുരുട്ടി ഇവിടേക്ക് കൊണ്ടിരുന്നു. അതിനുശേഷം ഇങ്ങനെ നമ്മളുടെ ഈ ബാലൻസ് നിൽക്കുന്നത് എടുത്ത് ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മളുടെ ടക്കിനെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സൈഡിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഒരുപോലെ തയ്യൽ തുമ്പുകളെല്ലാം ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മളകത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത് തൊട്ട് തയ്യൽ വീഴുകയും ചെയ്യല്ലേ.
എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇപ്പം നമുക്ക് കിട്ടിയതിനെ നമ്മളിങ്ങനെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ഈ ഒരു ടക്കിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് വീഴത്തേയില്ല. നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവേ. അപ്പം ഇത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പം നമുക്ക് തയ്യൽ തുമ്പൊന്നും വെളിയിൽ കാണത്തില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഇതിന് എത്ര തയ്യൽ തുമ്പ് കൊടുത്തോ അതേപോലെ തന്നെയായിരിക്കണം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതിനും നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റേ രീതിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നീട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് നമ്മൾ വീണ്ടും ഇതിനുള്ളിൽ നിന്ന് പുറത്തെടുത്ത് വേണം വ്യത്യാസം വന്നെങ്കിൽ ചെയ്ത് കൊടുക്കാനേ. അതുകൊണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ടിൻ്റെ അളവ് ഒരുപോലെ വരുന്ന വരാമെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതിയേ. ഇങ്ങനൊരു മെത്തേഡുണ്ട്, സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്നുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് നോക്കണം, നമ്മളുടെ ഈ പോയിന്റുകളെല്ലാം സ്റ്റിച്ചിങ് പോയിന്റുകളെല്ലാം ഒരുപോലെയാണോ വന്നിരിക്കുന്നതെന്ന് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പം നമ്മൾ ചെയ് നന്നായിട്ട് നോക്കണേ. ഇല്ലെങ്കിൽ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയാൽ പിന്നെ അത് ഭയങ്കര വൃത്തികേടുവാണ്. പിന്നെ നമുക്കിത് ഒന്നുകൂടെ അഴിക്കണം, അതൊക്കെ ഭയങ്കര മെനക്കേടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും കറക്റ്റാണോ എന്ന് നോക്കി നോക്കി അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ടക്ക് വെച്ച് കൊടുത്ത് ബെൽറ്റ് നല്ല ക്ലിയറായിട്ട് തയ്യൽ തുമ്പൊന്നും ഒട്ടും പുറത്ത് കാണാത്ത രീതിയിലും ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. വീഡിയോ ലെങ്തി ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ബാലൻസ് ഇടാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.